അവളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോടാ?
ഒരു വിവരവും കിട്ടിയില്ല. അമ്മ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കായിരുന്നു.
എടാ, അവള് പോയെങ്കി അങ്ങ് പോട്ടടാ. ആ മാർക്കോക്കിയപ്പോ അവൾ ഇറങ്ങി പോയെങ്കി പിന്നെ എന്തിനാടാ തിരിച്ചു വിളിച്ചോണ്ട് വരുന്നത്?
അവളെ ഞാൻ കല്യാണം കഴിച്ചതേ എന്റെ മനസ്സിൽ അവളോട് തീവ്രമായ സ്നേഹം ഉള്ളതുകൊണ്ടൊന്നുമല്ല. അവളിലൂടെ കണ്ണന്റെ സ്വത്തുക്കൾ എന്റെ കയ്യിലേക്ക് വരാൻ വേണ്ടിയാ അവളെ ഞാൻ കൂടെ കൂട്ടിയത്. അതുകൊണ്ട് ഇനി അവൾ ആരുടെ കൂടെ പോയാലും എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ എനിക്ക് തിരിച്ച് കിട്ടണം. എന്റെ ഭാര്യയായിട്ട് അവള് നിലനിൽക്കണം.
ഓ,
നമ്മൾ ആഗ്രഹിച്ചൊക്കെ കിട്ടിയിട്ട് അവൾ ആരുടെ കൂടെ എന്ന് വെച്ചാ പൊക്കോട്ടെ.
അതിനവള് തിരിച്ചു വന്നിട്ട് വേണമല്ലോ സ്വത്ത് കിട്ടാൻ.
ഓ, അമ്മ അമ്മയുടെ കരുനാക്കെടുത്ത് വളച്ച് വളച്ച് അവൾ അവളുടെ പാട്ടിന് പോയി. അമ്മ ഒരു ഒറ്റൊരാളാ അവളുമായിട്ട് 24 മണിക്കൂറും വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞതാ അമ്മേത് അപകടമാണ് അപകടമാണെന്ന്. അന്നേരം അമ്മ കേട്ടോ?
എടാ, അതിനു മുമ്പേ നിന്നോട് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞായിരുന്നു. അവൾ ഉടുത്തൊരുങ്ങി പോകുന്നത് അവളുടെ വീട്ടിലോട്ടോ അമ്പലത്തിലോട്ടോ, അതല്ലെങ്കിൽ സംഗതി കുഴപ്പാവൂന്ന്. അപ്പോഴൊന്നും നീ ശ്രദ്ധിച്ചില്ല. ഓർമ്മ വെച്ച നാളെ മുതലേ നിന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവള് നിന്നെ വഞ്ചിക്കില്ലെന്നൊക്കെയാ നീ പറഞ്ഞോണ്ടിരുന്നത്. എടാ, ഒരു പെണ്ണിന്റെ മനസ്സേ വേറൊരു പെണ്ണിനെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. അതുകൊണ്ടേ അമ്മമാര് പറയുന്നത് കുറച്ചൊക്കെ ഗൗരവമായിട്ട് കാണണം.
എടാ മേഘ, വെറുതെ അമ്മയായിട്ട് വഴക്കുണ്ടാക്കാതെ നീ അവളെ അന്വേഷിക്കും മേഘ.
ശരിയെന്നാ ഞാൻ പോയിട്ട് വരാം.
ദേ, അത് കണ്ണനും മഹാലക്ഷ്മിയാണ് ഇതിന്റെ പിന്നിലെന്നാ അവൻ പറയുന്നത്.
ആയിരിക്കും. അവന്റെ പെങ്ങളെ മേഘന് കൊടുക്കുന്നത് അവനിഷ്ടമില്ലായിരുന്നല്ലോ. അതുകൊണ്ട് അവൻ ഇഷ്ടപ്പെട്ടവന് അവളെ കൊടുത്തു എന്നാ തോന്നുന്നത്.
അതൊരു നാണക്കേടല്ലേ വാമേട്ടാ? അയലത്തുള്ളവര് നാട്ടുകാര് ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
അതൊക്കെ അറിയുന്നതിന് മുമ്പ് എങ്ങനെയും അവളെ തിരിച്ചു കൊണ്ടുവരണം.
വേറൊരുത്തനൊപ്പം ഇറങ്ങിപ്പോയവളെ തിരിച്ചു കൊണ്ടുവന്നാലും അവളുടെ മനസ്സ് മേഘനൊപ്പം നിക്കത്തില്ലല്ലോ വാമേട്ടാ.
അതിനുള്ള മറുപടി അവൻ പറഞ്ഞില്ലേ? അവൻ അവളെ അല്ല വേണ്ടത്, അവിടെ സ്വത്താ. പക്ഷേ എനിക്കങ്ങനല്ല. അവൾ എൻ്റെ സ്വന്തം അനന്തരവളായതുകൊണ്ട് മറ്റൊരു വീട്ടിൽ പോയി ജീവിക്കരുതെന്നാ എൻ്റെ ആഗ്രഹം.
ഹോ, അവളൊരു രാക്ഷസി തന്നെയാ. വേണ്ടായിരുന്നു, വേറെ ഏതെങ്കിലും നല്ല കുടുംബത്തിൽ നിന്ന് ഒരു ബന്ധം എടുത്താ മതിയായിരുന്നു. ഹോ, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള സ്വത്തും പണമൊന്നും കിട്ടിയില്ലെങ്കിലും കുറച്ച് മനസമാധാനം കിട്ടിയേനെ. ഹോ, ഇപ്പൊ അതെല്ലാം പോയി. പെങ്ങളെ മോളാണെന്നും പറഞ്ഞ് കെട്ടി. ഹോ, മുടിപ്പിക്കാനായിട്ട്.
അമ്മേ, മാർക്കോ കമലേശ്വരത്തെ മരുമകനായാലേ അത് കണ്ണനും മഹാലക്ഷ്മിക്കും ബലം തന്നെയാ. എന്നാ നമ്മുടെ മോളുടെ കാര്യം പരിങ്ങലിലാവും.
പിന്നെ നമുക്കൊന്നും പേടിയില്ലാതെ അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റത്തില്ല പ്രതാപ. അവൻ ഇനി അവിടെ കയറി മഞ്ജുവിനൊപ്പം താമസം കൂടെ തുടങ്ങിയ എല്ലാവരും അവന്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ടി വരും.
ഓ
കരുണ എന്തെങ്കിലും പറഞ്ഞാലേ ദേ ഇടി കിട്ടുന്നതേ അവനായിരിക്കും, നമ്മുടെ മരുമോന്. എടാ, അവനീ പറയുന്ന ആരോഗ്യമൊന്നുമില്ല. ഇടി കിട്ടിയാലേ അവൻ എഴുന്നേറ്റ് തൂത്തു തുടച്ചങ്ങ് പോകത്തേ ഉള്ളൂ. തിരിച്ചൊരു തല്ല് പോലും അവൻ കൊടുക്കത്തില്ല. ആ വന്നല്ലോ. കണ്ണിൽ കണ്ട ഗുണ്ടകളെയൊക്കെ കമലേശ്വരത്തെ ബന്ധുക്കളാക്കിയതേ നിന്റെ മോളുടെ രക്ഷയ്ക്കായിരിക്കും.
ഏത് ഗുണ്ടയുടെ കാര്യമായി പറയുന്നേ?
ഓ, ഉണ്ടേലടി, ഗുണ്ട ഗുണ്ട. ഓ, ഒന്നും അറിയത്തില്ല. എടി, നിന്റെ മോളും മരുമോനും അറിഞ്ഞ കാര്യങ്ങള് മറ്റാരേക്കാളും മുന്നേ അറിയുന്നത് നീയാ. നിന്റെ മോള് എപ്പോഴേ നിന്നോട് വിളിച്ചു പറഞ്ഞു കാണും മാർക്കോയോടൊപ്പം മഞ്ജു ഒളിച്ചോടി പോയെന്ന്.
മാർക്കോയോടൊപ്പം മഞ്ജു ഒളിച്ചോടി പോയെന്നോ?
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.